Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണ Meesho നിർത്ത കുറച്ച് മാക്സി ഡ്രസ്സുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റ് വന്നിട്ട് ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നേക്കണ ഒരു മാക്സി ഡ്രസ്സാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പാണ് കേട്ടോ. നെക്ക് വന്നിട്ട് സ്ക്വയർ നെക്കായിട്ടാണ് വന്നേക്കണ. യോക്ക് പോർഷനിലായിട്ട് അലാസ്റ്റിക് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു അലാസ്റ്റിക് പാറ്റേൺ ആണ് വന്നേക്കണ. അത് ഇടുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് ഇത് വന്നേക്കുന്നത്. ഞാൻ എടുത്തതിൻ്റെ സൈസ് എക്സൽ ആയിരുന്നു. പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയ്ക്ക് വാങ്ങിയ പ്രോഡക്റ്റാണ്. ആ റേറ്റിന് കുഴപ്പമില്ലാന്ന് തോന്നി, നല്ല ഭംഗിയുണ്ട്. സോഫ്റ്റ് മെറ്റീരിയലാണ്, നമുക്ക് ഇട്ടിട്ട് നല്ല സുഖമുണ്ടായി. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഒരു പോൾക്കാ ഡോട്ടിൽ വന്നേക്കണ മാക്സി ഡ്രസ്സാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പാണ്. എടുത്തതിന് സൈസ് എക്സൽ ആണ്. ഫോർ എക്സൽ വരെ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആണ്. സ്ലീവ്ലെസ് ആണ് കേട്ടോ. നമുക്ക് ജാക്കറ്റോ അല്ലെങ്കിൽ ഇന്നറോ യൂസ് ചെയ്ത് ഉപയോഗിക്കാം. ഒരുപാട് ഫ്രില്ല് വന്നില്ല. ബോഡിയായിട്ട് കുറച്ച് ഫിറ്റായിട്ട് കിടക്കുന്ന ടൈപ്പ് ഡ്രസ്സാണ്. മുന്നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് വാങ്ങിയ പ്രോഡക്റ്റാണ് കേട്ടോ. ആ റേറ്റിന് വർത്തായിട്ട് തോന്നി. അപ്പോൾ നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നേക്കണ മാക്സി ഡ്രസ്സാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റാണ്. നെക്ക് വന്നിട്ട് കോളർ നെക്കാണ് വന്നേക്കണത്. എടുത്തേക്കുന്ന സൈസ് എക്സൽ ആണ്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ്. അതിൻ്റെ അറ്റത്തായിട്ട് അലാസ്റ്റിക് വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് പോർഷനിലായിട്ട് ബട്ടൺ വന്നിട്ടുണ്ട്. ഫീഡ് ചെയ്യണവർക്ക് യൂസ് ചെയ്യുന്ന നല്ലതാണ്. ഓപ്പൺ ബട്ടൺ ആണ്. യോക്ക് പോർഷൻ വന്നേക്കണത് അലാസ്റ്റിക് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്രില്ലിലുമാണ് ഇത് വന്നേക്കണത്. ഞാൻ എടുത്തേക്കണ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ്. ആ റേറ്റിന് വേർത്തായിട്ട് എനിക്ക് തോന്നി. നല്ല മെറ്റീരിയലുമാണ്, ലൈനിങ്ങും വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് പ്രിൻറ്റഡ് പാറ്റേണിൽ വന്നേക്കണ ഒരു മാക്സി ഡ്രസ്സാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ ആണ് കേട്ടോ. നെക്ക് ഇങ്ങനെ കയറി നിൽക്കുന്ന ടൈപ്പ് നെക്കാണ്. ബാക്കിൽ ബട്ടൺ വന്നിട്ടുണ്ട്. സ്ലീവ്ലെസ് ആണ്. ഇന്നർ യൂസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. നല്ല രസമുണ്ട്. ക്യൂട്ട് ഡ്രസ്സാണ് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ വേസ്റ്റിലായിട്ട് അലാസ്റ്റിക് വന്നിട്ടുണ്ട്. മുന്നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് വാങ്ങിയൊരു പ്രോഡക്റ്റാണ്. ആ റേറ്റിന് എന്തുകൊണ്ടും വെർത്താണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു പ്രോഡക്റ്റാണ്. മസ്റ്റ് ട്രൈ പ്രോഡക്റ്റും കൂടെയാണ്. ആ ഒരു റേറ്റിന് നമുക്ക് ഭയങ്കര വെർത്താണ് കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തൊന്ന് കൂടെ നിൽക്കുക. വീണ്ടും ഒരു അടിപൊളിയായ വീഡിയോ ഞാൻ വരുന്നവരെ സി you soon.